ആത്മാവിൽ ജീവിക്കുന്ന ഉമ്മൻചാണ്ടി, ലോകത്തിൽ ജീവിക്കുന്ന ഞാനും ചേർന്ന് നിങ്ങൾക്കൊരു ഓണാശംസ. ഉമ്മൻചാണ്ടി നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഒരോണം കൂടെ വന്നിരിക്കുകയാണ് ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു ഓണം. പക്ഷേ മഹാബലി വരുന്നുള്ള സങ്കല്പത്തിൽ എനിക്ക് ഒരു ഓർമ്മയും ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. ഉമ്മൻചാണ്ടി കാലഘട്ടവും മഹാബലിയുടെ കാലഘട്ടം തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നിങ്ങൾക്കറിയാമല്ലോ പാട്ട് മാവേലി ഒന്ന് പാടിക്ക്. ചേരല്ല ഒന്നും പോലെ ആമോദത്തോ വസിക്ക ആപത്തങ്ങാർത്തിൽ. അങ്ങനെയാണ് ഇപ്പോൾ. ആ പണ്ട് അങ്ങനെയായിരുന്നു. ശരി, അപ്പം എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാറില്ലേ? നിങ്ങളെ കേരളത്തിലെ പ്രത്യാശ, നിങ്ങൾക്ക് ആശാ വർക്കർ എങ്ങനെ പേര് വന്നത് എനിക്കറിയത്തില്ല. ആശാ വർക്കർ എന്ന പേരെങ്ങനെയാ വന്നത്? ആശാ പറയാമോ? രമേശ് അറിയാമോ? നിങ്ങൾക്ക് പറയാമോ?